Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ നിക്കുമോനും സംഘമൊക്കെ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞ നിറത്തിലുള്ള പൂ കാണുന്നത് കടുകിൻ്റെ പൂവാണ്. കടുക് ഞാൻ ഈ ഗ്രോ ബാഗിൽ പാകിയും കഴിഞ്ഞിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ പൂവിൻ്റെ ഒപ്പം തന്നെ കണ്ട ഇങ്ങനെ ചെറിയ ചെറിയ പയർ പോലെയുണ്ട്, അതിനുള്ളിലാണ് കടുക് ഉണ്ടായിരിക്കുക. അപ്പോൾ നിക്കു ഇവിടെ നിന്നത് ആ പയർ കൊത്തി തിന്നാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ സൈഡിലേക്ക് വെച്ച് ഒളിപ്പിച്ച് അവരെ അവിടെ നിന്ന് ഓടിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയൊക്കെ വെച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടും കഴിഞ്ഞ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, ലേശം സാമ്പാർ പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലാണെങ്കിൽ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാനുണ്ടല്ലോ പരിപ്പ് വേവിച്ചിട്ട് അതിലേക്ക് കഷ്ണങ്ങൾ ഇടാറുണ്ട്. വല്ലപ്പോഴൊക്കെ അങ്ങനെ പരിപ്പ് വേവിച്ചത് വേറെ, കഷ്ണങ്ങൾ വേവിക്കുന്നത് വേറെ, അങ്ങനെയും ആക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. എല്ലാ കഷ്ണങ്ങളും ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ, കുറച്ച് ചുവന്നുള്ളിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മുടെ ചേമ്പിൻ താള്, പിന്നെ വെണ്ടക്കായ, പിന്നെ ഒരു തക്കാളി ഇടണം. അത്രയൊക്കെ ഉള്ളൂ നമുക്കിന്ന് കഷ്ണങ്ങളായിട്ട്. അതുകൊണ്ടാണ് തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയതും അതുപോലെ തന്നെ അതിലേക്ക് ഈ കഷ്ണങ്ങളും പിന്നെ നമ്മൾ നേരത്തെ മല്ലിപ്പൊടി മുളക് പൊടിയും സാമ്പാർ പൊടിയും വറുത്തല്ലോ, അതൊന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കഷ്ണങ്ങൾ അങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇപ്പുറത്ത് രമേശ് ചേട്ടനാണെങ്കിൽ റവ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങൾ ഒരു പകുതി വേവായപ്പോൾ നമ്മൾ ഈ പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ സാമ്പാർ ഇന്നത്തത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്നതല്ല, നമ്മുടെ റവ ഉപ്പുമാവിന് വേണ്ടിയിട്ട് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് തിളയ്ക്കുന്ന തിളയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ നാളികേരം വറുത്തരച്ചില്ലെങ്കിലും നല്ലൊരു കൊഴുപ്പുള്ള സാമ്പാറായിട്ട് കിട്ടും കേട്ടോ. ഒടുവിൽ നമ്മളിതാ ഉലുവയും കടുകും വറ്റൽമുളകും കൂടി ഒന്ന് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് അതിലിട്ട് കുറച്ച് മല്ലിപ്പൊടിയും വിതറിയപ്പോൾ അസൽ സാമ്പാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആരും പറയില്ല ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണെന്ന് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാനും എൻ്റെ ഫ്രണ്ട് രാഗിയും കൂടിയിട്ട് ഇതാ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് താഴേക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നാരായണത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമുണ്ട് കേട്ടോ. അവിടേക്ക് പോകുന്ന ആ റോഡിൽ തന്നെ ഇങ്ങനെ വലിയ ഗരുഡ പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പം മഴ പെയ്യുമ്പോൾ ഈ ചിറകിൻ്റെ കീഴിൽ നിന്നാൽ നമുക്ക് മഴ കൊള്ളില്ല, അത്രത്തോളം വലിപ്പമുണ്ട് കേട്ടോ ആ ഗരുഡ പ്രതിഷ്ഠ. അപ്പോൾ ഞാനാണെങ്കിലും രാഗിയാണെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ക്ഷേത്രത്തിൽ പോകുന്നത്. എന്നും നമ്മൾ ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഈ ഗരുഡ പ്രതിഷ്ഠ കാണാം. അവിടെ നിന്ന് നോക്കിയാൽ റോഡ് കാണാമെന്നല്ലാതെ ഈ അമ്പലമൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെയാണെങ്കിൽ വ്യാഴാഴ്ചയും കൂടിയായിരുന്നല്ലോ. അപ്പോൾ മഹാവിഷ്ണു കൃഷ്ണൻ രണ്ടുപേരുമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇത് രാഗിയാണ് കേട്ടോ. നല്ല പെരു മഴയായിരുന്നു ഇന്നലത്തെ ദിവസം. നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറിയപ്പോൾ മഴയൊക്കെ ഒന്ന് നിന്നിരിക്കുന്ന ആ സമയം കൊണ്ട് പ്രദക്ഷിണമൊക്കെ പൂർത്തിയാക്കി നമ്മൾ പ്രസാദമൊക്കെ വാങ്ങി. അപ്പോൾ നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. കാരണം ആ ക്ഷേത്രം അതിൽക്കകത്ത് രണ്ട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ, മഹാവിഷ്ണുവിൻ്റെയും കൃഷ്ണൻ്റെയും. അപ്പോൾ നമ്മുടെ ഗുരുവായൂരത്തെ മിക്ക ചടങ്ങുകളും മിക്ക വഴിപാടുകളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടാണ്. അങ്ങനെ അവിടെ നിന്ന് പ്രസാദ ഊട്ടും കഴിച്ചാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. പോരുന്ന വഴിയിൽ ഇതാ നമ്മൾ കയറിയിരിക്കുന്നത് മൃഗാശുപത്രിയിലാണ് കേട്ടോ. കണ്ടില്ലേ ഒരു ഡോഗിനൊക്കെ ഇവിടെ കെട്ടിയിരിക്കുന്നത്. അത് കടിക്കാതിരിക്കാനും പിന്നെ അതിന് മരുന്ന് വെക്കുമ്പോൾ അവിടെ നക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഒരു സാധനം വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കൂട്ടനെ വീണ്ടും മുഖത്തൊക്കെ അവിടെ ഇവിടെയും കുത്തു കുത്തു പോലെ ചെള്ളിൻ്റെ ആക്രമണമൊക്കെ പോലെയുള്ള ഒരു ഇത് കേട്ടോ, അസുഖം. അപ്പോൾ അതിന് മരുന്ന് മേടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപാണെങ്കിൽ വിക്കിക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ മൗഗ്ലിക്ക് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആ മൃഗ ഡോക്ടറോട് അവൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു മൗഗ്ലിക്കുട്ടൻ്റെ. എന്നിട്ട് അത് സൂം ചെയ്ത് കാണിച്ചൊക്കെ കൊടുത്തപ്പോൾ ഡോക്ടർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ നല്ല ഓയിൻമെൻറ്റും അതുപോലെ ഒരു ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. ഇതുകൊണ്ട് മാറുമെന്ന് വിചാരിക്കുന്നു നമ്മൾ. മൃഗാശുപത്രിയിലെ കാഴ്ചകൾ കാണണം ദൈവമേ. ഈ ഡോഗിനൊരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് അതിൻ്റെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ മമ്മി പറയുന്നുണ്ട്, മമ്മി മോനെ കാറിൽ യാത്ര പോവാ, നമുക്ക് ടൂറ് പോവാ, ഒന്ന് നിൽക്ക് മോനെ, ഒന്ന് സമ്മതിക്കടാ, കുറേ ദൂരം കൊണ്ടുപോവാടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത്ര കൊഞ്ചിച്ചോ ഓമനിച്ചൊക്കെയാണ് ഓരോരുത്തർ അവരവരുടെ ഡോഗിനെയൊക്കെ നോക്കുന്നത്. അങ്ങനെ എത്ര സമയം കഴിഞ്ഞിട്ടാണെന്നറിയോ അതിനൊരു ഇഞ്ചക്ഷൻ കൊടുത്തത്. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെയാണ് അതിന് കെട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷമാണ് ഗേറ്റ് തുറന്ന് ഞങ്ങൾക്കും പുറത്തേക്ക് വരാനായിട്ട് പറ്റിയത് കേട്ടോ. വീട്ടിലെത്തി ചീരച്ചേമ്പ് തോരൻ വെക്കുമ്പോഴും എൻ്റെ മനസ്സ് മൃഗാശുപത്രിയിൽ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേഡി നമ്മുടെ പേർഷ്യൻ കാറ്റിനെയും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വന്നിരുന്നു കേട്ടോ. ഒരു ബാസ്ക്കറ്റിലൊക്കെ നല്ല സെറ്റപ്പിലാണ് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഓ ഇവൾ സീരിയസ് ആണല്ലോ, ഇവളെ കിട്ടുന്നത് ഒന്നില്ല എന്ന് പറഞ്ഞ വഴി ഈ ലേഡി അങ്ങോട്ട് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിലോ ഈ ഒരു പേർഷ്യൻ കാറ്റിനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മൊബൈലിൽ എടുത്തും കഴിഞ്ഞ് ക്യാമറ ഓണാക്കുമ്പോണ്ട് ഒരാൾ ഭയങ്കരമായിട്ട് കരയണ കേൾക്കണേ. അപ്പോഴാണ് ഞാൻ വേഗം ഫോണൊക്കെ എടുത്ത് ബാഗിൽ തന്നെ ഇട്ടു കേട്ടോ. അപ്പം ഞാനും ജാഗി ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുക. പറഞ്ഞിട്ട് എന്താ കാര്യം, അത്ര സ്നേഹിക്കുന്ന പൂച്ചയായിരിക്കുമല്ലോ, അപ്പം അത് രക്ഷപ്പെടാൻ വഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നിനും അമിതമായിട്ട് സ്നേഹിക്കേണ്ട, നമുക്ക് സങ്കടം തരും, അങ്ങനെയൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമുക്ക് മുൻപ് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഇനി ഇത് വെള്ളത്തിലിട്ടും കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇപ്പോഴേ പാകിയാലാണ് ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വിചാരം വന്നപ്പോൾ പിന്നെ പെട്ടെന്ന് അത് ചെയ്യണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് വെള്ളത്തിലിട്ടാലും പിറ്റേ ദിവസമാണ് അതൊക്കെ ചെയ്യുള്ളൂ.
നമുക്ക് പാകി മുളപ്പിക്കലും കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രോ ബാഗും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കണമല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഗ്രോ ബാഗിലൊക്കെ പുല്ലൊക്കെ വളർന്ന് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഇഞ്ചിയൊക്കെ നട്ടതാണ്. ഇഞ്ചി ചെടിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ പുല്ലും കാര്യവും ഇതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇനി എല്ലാ ഗ്രോ ബാഗും ഒന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കണം. പിന്നെ പഴകിയ ചെടികളില്ലേ, നമ്മളെ കേടായ ചെടികളൊക്കെ പറിച്ച് കാട്ടിക്കളഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല നല്ല പോലെ മണ്ണൊക്കെ ഇളക്കി വെക്കണം. എന്നിട്ട് വേണം നാളെ ആ വിത്തൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇതിലൊക്കെ പാകാനായിട്ട് കേട്ടോ. അങ്ങനെ ഒരു വിചാരം അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ എന്താ പറയുക, എന്തോ ഒരു ഇൻട്രസ്റ്റ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു വിചാരമില്ല, ഇത് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആക്കണം കംപ്ലീറ്റ് ആക്കണം എന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ വന്നു, തുടങ്ങി അമ്മയ്ക്ക് കൃഷി ഭ്രാന്ത് തുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് മൗഗ്ലിക്കുട്ടൻ വന്ന് നിൽക്കണത് കേട്ടോ. അപ്പോൾ അവന് വൈകുന്നേരമാണ് മരുന്നൊക്കെ പരട്ടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രി ആവണം. അതുകൊണ്ട് ഇപ്പം അവനിങ്ങനെ വിലസി നടക്കട്ടെ, രാത്രി അവനൊരു പിടി പിടിക്കുന്നുണ്ട് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിന് പൂച്ചെടികൾ മാത്രമല്ല, നമുക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാലല്ലേ. ഇപ്പം ചെയ്താൽ ഓണത്തിന് ഉണ്ടാവുമോയെന്നും അറിയില്ല, ഇത്തിരി വൈകിപ്പോയെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ വക കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചില ഗ്രോ ബാഗുകളിലൊക്കെ ഞാൻ ചീരവിത്ത് പാവിണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുളച്ച് പൊന്തിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ കയ്യിൽ ചീരവിത്തൊക്കെ ഉണ്ട് കേട്ടോ. ചീര പാകി ഇത്തിരി അങ്ങോട്ട് വലിപ്പം വെക്കണ വരെ നമ്മൾ കണ്ണിലെണ്ണ ഒഴിച്ച് നോക്കിക്കണം. കാരണം നമ്മുടെ നിക്കുമോനും സംഘം അത് ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൊത്തി തിന്നും കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിൽ പോയിട്ട് കത്രിക എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ ചെടിയാണെങ്കിൽ നിറയെ പൂവുണ്ടാവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ ഇതിലില്ല മാത്രമേ ഉള്ളൂ, പൂവുണ്ടാവുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ കത്രിക കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വിചാരിക്കും ഒരു കുറച്ച് വെട്ടിക്കളയാമെന്ന് വിചാരിക്കും. പിന്നെ അങ്ങനെ വെട്ടി വെട്ടി തുടങ്ങിയിട്ട് ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് വെട്ടിക്കളയാമെന്ന്. അങ്ങനെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും വെട്ടുന്ന സാധനങ്ങൾ കയ്യിൽ കിട്ടിയാൽ കേട്ടോ. എനിക്കങ്ങനെയാണ്. അങ്ങനെ ഞാൻ വെട്ടി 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 ദേ അതിൻ്റെ കട ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓണത്തിന് അതുമ്മ പൂവുണ്ടാവും എന്നുള്ള പ്രതീക്ഷ വേണ്ട, എന്നാലും കുഴപ്പമില്ല. ഇതുമാതിരി കാടായിട്ട് നിൽക്കല്ലേ എന്നൊക്കെ അങ്ങോട്ട് തോന്നിയപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് കളയാനായിട്ട് തുടങ്ങി കേട്ടോ. കുറച്ച് ചാണകമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേഗം പൊടിച്ച് പൂവുണ്ടാവാനും മതി. എന്നാലും അറിയില്ല, എന്തായാലും നമുക്ക് ഇവിടേക്കൊന്ന് വൃത്തിയാക്കാം. പിന്നെ ഈ കാടൊക്കെ കളഞ്ഞ് അതുപോലെ തന്നെ ഗ്രോ ബാഗുകളൊക്കെ ഇതിൻ്റെ ചുവട്ടിലായിട്ട് വെക്കാനും പറ്റും. ഇതിങ്ങനെ നിലം മുട്ടിക്കെടുക്കുന്ന കാരണം ഇതിൻ്റെ താഴത്ത് നമുക്ക് ഗ്രോ ബാഗ് നിരത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഇത് ഒന്ന് പൊക്കം കുറയ്ക്കാമെന്ന് വിചാരിച്ച് വെട്ടി തുടങ്ങിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്തോ ബാധ കയറിയ പോലെ ഫുൾ അങ്ങോട്ട് വെട്ടാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെണ്ട വിത്ത് കിട്ടിയിട്ടുണ്ട്, പയർ വിത്ത് കിട്ടിയിട്ടുണ്ട്, അതുപോലെ പാവയ്ക്കയുടെ വിത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഗ്രോ ബാഗുകളിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ പറ്റാവുന്ന എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ചിലപ്പോൾ ഒരു വെണ്ടക്കായ ആയിരിക്കും, ചിലപ്പോൾ രണ്ട് വെണ്ടക്കായ ആയിരിക്കും, അത്രേനൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരുള്ളൂ. എന്നാലും നമ്മൾ ഉണ്ടാക്കിയതല്ലേ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പാവയ്ക്കൊക്കെ പന്തലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ എന്തായാലും ഉണ്ടാവും കേട്ടോ. പക്ഷെ പന്തലിടാൻ എനിക്കറിയൊന്നുമില്ല, അതിന് രമേശേട്ടൻ്റെ കയ്യും കാലും പിടിക്കേണ്ടതായിട്ട് വരും. എന്നാലും കുഴപ്പമില്ല, പാവയ്ക്ക വിത്തൊക്കെ മുളപ്പിച്ച് നമുക്കൊന്ന് വളർത്തി നോക്കാം.
എത്രയോ സമയം നമ്മൾ മൊബൈൽ നോക്കിയും TV കണ്ടും ഒക്കെ ഇരിക്കുന്ന ചിലരാണെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിച്ചാണ് സമയം കളയുക അല്ലേ? മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് ഒരുപാട് സമയം നമ്മുടെ കളയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക, ആവശ്യത്തിൽ കൂടുതൽ സമയമൊന്നും നമ്മൾ വേസ്റ്റാക്കാതിരിക്കുക കേട്ടോ. അതൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പരിസരവും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കിടക്കും. മനസ്സിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളൊരു വശത്തേക്ക് നോക്കുമ്പോൾ ഗ്രോ ബാഗിൽ ഇതാ പച്ചക്കറി ചെടികൾ, വേറെ വശത്തേക്ക് നോക്കുമ്പോൾ പൂച്ചെടികൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ മൂളിപ്പാട്ടും പാടി നമ്മുടെ മുറ്റത്ത് കൂടെ നടക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ എപ്പോഴും TV കണ്ടും മൊബൈൽ കണ്ടും മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. കാടും പടലൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടുമുറ്റം കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചെയ്യാൻ നോക്കാം. അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് കത്തി കയറി നിൽക്കുന്ന സമയത്ത് പേര് മഴ അങ്ങോട്ട് വന്നു. അപ്പോൾ ദാ അവിടെയൊക്കെ വെട്ടി വെടുപ്പാക്കിയിട്ടുണ്ട്. ഇനി മഴ അങ്ങോട്ട് ആർത്ത് ആർത്ത് പെയ്യട്ടെ. അപ്പോൾ അവിടെയുള്ള ആ കാടും പടലും അമ്മയും ഉണ്ടായിരുന്നു, ഞാനും അമ്മയും കൂടി ഒരു കണക്കിന് ഓടിക്കൊണ്ടുവന്ന് അത് തെങ്ങിൻ്റെ അടയ്ക്ക് ഇടുകയാണ് ചെയ്തത് കേട്ടോ. ഇനി ബാക്കി പണികളൊക്കെ നാളെ ചെയ്യും. അപ്പോൾ മഴയായ കാരണം ഇനി അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കട ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. ചക്ക വരട്ടി വെച്ചത് കഴിയുമ്പോഴേക്കും പുതിയ ചക്ക പഴുത്തത് വീണ് തുടങ്ങും, വീണ്ടും വരട്ടും. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ. അങ്ങനെ നമ്മളിത് ആ ചക്കടയൊക്കെ പരത്തി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ചക്കടയൊക്കെ തിന്നാനായിട്ട് നല്ല രസമാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നമുക്കിങ്ങനെ സീസണായിട്ട് കിട്ടുന്ന ഓരോ സാധനങ്ങളും നമ്മളൊന്നും വേസ്റ്റാക്കരുത് കേട്ടോ. പഴുത്ത ചക്കയാണെങ്കിൽ നമ്മൾ വരട്ടി വെക്കണം, പച്ച ചക്കയാണെങ്കിൽ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കുക. അതുപോലെ നന്നാക്കി ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാത്തപ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെയുള്ള ഫുഡ് മാത്രമാണോ ഞങ്ങൾ കഴിക്കാന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ബിരിയാണിയോ എന്താണോ കഴിക്കാൻ തോന്നുന്നത്, കുഴിമന്തിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കഴിക്കും. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്നത് നമുക്ക് കിട്ടുന്ന ആ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ ചക്കട പരത്തുന്നതും ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒക്കെ കാണുമ്പോൾ മക്കൾ മുത്തും ചിഞ്ചും ഇതൊക്കെ കാണുമ്പോൾ പറയും, അമ്മേ ഇതുവരെ കഴിഞ്ഞില്ലേ, ഞങ്ങളെ കൊതിപ്പിക്കല്ലേ കേട്ടോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കഴിയാറായിട്ടുണ്ട് കേട്ടോ ചക്ക. ഇന്നലെയാണെങ്കിൽ 3 എണ്ണമാണ് കേട്ടോ പഴുത്തത് വീണത്. അപ്പോൾ മിക്കവാറും ചക്ക നേരെ തന്നെ വീഴും. അതുകൊണ്ട് നമുക്കത് അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് ചോളയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റും. അത്യപൂർവമായിട്ടാണ് ചിന്നി ചെതറി വീഴുള്ളൂ കേട്ടോ. നമ്മുടെ അലക്കല്ലെങ്ങാനും തട്ടി അങ്ങനെ വീഴുന്നത് 1-2 എണ്ണമാണ് അങ്ങനെ വേസ്റ്റായിട്ട് പോയിട്ടുള്ളൂ. അല്ലാതെ നേരെ വീണ് കിട്ടുന്നതൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ വരട്ടി വെക്കലും ചക്കട ഉണ്ടാക്കലും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ ഓഫീസ് വിട്ട് വന്നപ്പോൾ രമേശേട്ടൻ ആ കോഴിമക്കളുടെ പൈപ്പ് ശരിയാക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.